സംഖ്യാപുസ്തകം പതിനാറാം അധ്യായം നാലാം വാക്യം. ഇത് കേട്ടപ്പോൾ മോശ കവിണ്ണു വീണു. രണ്ട് പ്രസ്താവനകൾ സംയോജിപ്പിച്ചാണ് ആ വാക്യം പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, ഇത് കേട്ടപ്പോൾ. രണ്ട്, മോശ കവിണ്ണു വീണു. ന്യായമായി നമുക്കൊരു ചോദ്യം ചോദിക്കാം, ഏത് കേട്ടപ്പോൾ? മോശയ്ക്കെതിരെ ജനം മത്സരിക്കുകയാണ്. എല്ലാവരും മോശയ്ക്കെതിരായി മാറുകയാണ്. അതുമാത്രവുമല്ല, ഇരുന്നൂറ്റി അൻപത് പേർ മോശയ്ക്ക് വിരോധമായി ഇടപെടുകയും സംസാരിക്കുകയും ചെയ്യുകയാണ്. കോരഹും കോരഹിൻ്റെ കൂട്ടരുമാണ് ആ മത്സരത്തിൽ ഉണ്ടായത്. അതുമാത്രവുമല്ല, സഭ ഇസ്രായേൽ സഭയ്ക്കെതിരെ അവർ തങ്ങളെ തന്നെ ഉയർത്തുകയും ദൈവത്തിൻ്റെ കാര്യപരിപാടിയെ നിഷേധിക്കുന്ന രീതിയിലേക്ക് അവരുടെ കാര്യങ്ങൾ എത്തപ്പെടുകയും ചെയ്യുകയാണ്. ദൈവത്തിൻ്റെ പ്രവർത്തന പദ്ധതിയെ തിരിച്ചറിയാതെ, ദൈവത്തിൻ്റെ ഹിതത്തെ തിരിച്ചറിയാതെ, അപ്രമാദിത്തെ തിരിച്ചറിയാതെ ദൈവത്തിന് വിരോധമായി സംസാരിക്കുന്ന ഒരു ജനത്തെ കണ്ടപ്പോൾ മോശ ചെയ്ത ഏറ്റവും വലിയ കാര്യം ദൈവസന്നിധിയിൽ കവണു വീഴുകയാണ്. ദൈവമേ, അവരോട് ക്ഷമിക്കണമേ എന്നുള്ള വലിയ അർത്ഥത്തിലാണ് ദൈവം അവിടെ കവണു വീഴുന്നത്. പ്രിയമുള്ളവരെ, നാമും ദൈവസന്നിധിയിൽ കവണു വീണിട്ട് എത്ര നാളായി? നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം. ദൈവത്തിന് മുമ്പാകെ നാം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് മറ്റുള്ളവർക്ക് വേണ്ടി കവണു വീണിട്ട് എന്നാണ് ലാസ്റ്റ് സമയം? ചിലർക്ക് വേണ്ടി കവണി വീഴുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.